ഹലോ, എനിക്കിന്നേ 4 മണിക്ക് ചായക്ക് കടിയൊന്നുമില്ല. അപ്പോൾ ഒരു പക്കവട ഉണ്ടാക്കാനൊരു പൂതി കേട്ടോ. അപ്പോൾ ഞാൻ ഒരു 3 സവാള എടുത്തിട്ടുണ്ട്. കുറേ ആയി പക്കവട ഒക്കെ കഴിച്ചിട്ട്. അപ്പോൾ ഇങ്ങനെ ഇന്ന് എന്താണോ ഒരു ഭയങ്കര ഒരു ഇഷ്ടം തോന്നി. അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണേ. അപ്പോൾ 3 സവാള ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. അതിലോട്ട് ഒരു 3 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വേപ്പില, ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു 2 ടീസ്പൂൺ കടലമാവ് ഇട്ട് കൊടുക്കാം. ഇനി ഒരു 1.5 ടീസ്പൂൺ മൈദമാവ് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കൊരു ചെറിയ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് കായത്തിൻ്റെ പൗഡറും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൽ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. 4 മണി ചായക്ക് നല്ല ടേസ്റ്റാണല്ലേ എന്തെങ്കിലും ഒരു പൊരിക്കടിയൊക്കെ. കുറേ കാലമായിട്ട് പൊരിക്കാറൊന്നുമില്ല കേട്ടോ. ഇന്നിങ്ങനെ ഒരു ഇഷ്ടം തോന്നിയപ്പോൾ ഞാനൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചാണേ. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് സോഡാപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ ഇവിടെ ഓയിൽ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പക്കവട മാവ് ഇതിൽ ഇട്ട് കൊടുക്കാം. ചെറിയ ചെറിയ ബോളായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. മറിച്ചിട്ടിട്ട് ഒന്ന് ചോക്ക് മൊരിപ്പിച്ചെടുക്കാം. ഇതിവിടെ മൊരിഞ്ഞിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം.
നമുക്ക് ബാക്കിയുള്ളതുപോലെ ചെയ്തെടുക്കാം. നല്ല പക്കവട നല്ല സൂപ്പറായിട്ട് ഇതായിട്ടുണ്ട്. കട്ടൻ ചായ അവിടെ തിളക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ പക്കവട നല്ല സൂപ്പർ, നല്ല മുരിച്ചലൊക്കെ ആയിട്ടുള്ള നല്ല സൂപ്പർ പക്കവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മഴയുണ്ട് പുറത്ത്. പക്കവട, കട്ടൻ ചായ, നല്ല സൂപ്പർ മഴ. അങ്ങനെ പക്കവടയും കട്ടൻ ചായ റെഡി ആയിട്ടുണ്ട്. ലൈറ്റിന്റെ ഒരു പ്രശ്നം കാരണം കേട്ടോ, ക്ലിയർ കുറവുണ്ടേ. നല്ല മഴ കേട്ടോ. മഴ ഒന്ന് തോർന്നിട്ടുണ്ട്. നല്ല കട്ടൻ ചായയും പക്കവടയും സൂപ്പർ. Thank you. അടുത്ത നല്ലൊരു വീഡിയോ ഇട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.